നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ ബജറ്റ് പ്രഖ്യാപനമുണ്ടായത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ കേന്ദ്രത്തിൻ്റെയും ബജറ്റ് നടന്നു. ഏതായാലും ഇപ്പോൾ അതിനുശേഷം കേരളത്തിൽ ഉത്സവ സീസണാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അരിവില കൂടാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നത്. ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിൽ നിന്നും സംസ്ഥാനത്തെ കേന്ദ്രം വിലക്കിയതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്ന് മന്ത്രി പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും കേന്ദ്രത്തെ പഴിക്കുന്നത് ഒരു കേരളത്തിലെ ട്രെൻഡായി മാറുകയാണ്. സംസ്ഥാന ബജറ്റിന് പിന്നാലെ ആവശ്യമായ തുക വകയിരുത്താത്തതിൽ ഭക്ഷ്യമന്ത്രി അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭക്ഷ്യവകുപ്പ് നേരിടുന്ന പ്രതിസന്ധി മന്ത്രി വ്യക്തമാക്കിയത്. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏതായാലും ഭക്ഷ്യവകുപ്പ് കടന്നു പോകുന്നത് വലിയ പ്രതിസന്ധിയിലൂടെയാണ്. ഇതിനനുസൃതമായ പരിഗണന ബജറ്റിൽ വേണം. മന്ത്രി എന്ന നിലയിൽ ചർച്ച നടത്തും. നിലവിൽ സംസ്ഥാനത്ത് അരിവില കൂടാനുള്ള സാഹചര്യമാണ്. കൂടുതൽ കാര്യങ്ങൾ പരസ്യമായി പ്രതികരിക്കുന്നില്ല. ഭക്ഷ്യവകുപ്പ് നേരിടുന്ന പ്രശ്നങ്ങൾ മുന്നണിക്കകത്തും മന്ത്രിസഭയിലും സംസാരിക്കും. പ്രശ്നപരിഹാരത്തിനായി ധനമന്ത്രിയുമായും ചർച്ച നടത്തും. സംസ്ഥാനത്ത് അരിവില കൂടാനുള്ള സാഹചര്യമാണുള്ളത്. ഒ എം എസ് സ്കീമിൽ ഇത്തവണ ഗവൺമെന്റ് ഏജൻസികൾ ഇല്ലാത്തതാണ് പ്രതിസന്ധി ഉണ്ടാക്കുക. തീരുമാനം മാറ്റണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടും എന്നാണ് ജി ആർ അനിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിനിടയിൽ ആശ്വാസമാവുകയാണ് കേന്ദ്രത്തിന്റെ നീക്കങ്ങൾ. സാധാരണക്കാർക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഇന്ന് വിപണിയിൽ എത്തുകയാണ്. കിലോഗ്രാമിന് ഇരുപത്തൊൻപത് രൂപ നിരക്കിലാവും അരി ചില്ലറ വിൽപ്പനയ്ക്കായി എത്തുക. National Agricultural Cooperative Marketing Federation of India, National Cooperative Consumers Federation, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയാണ് അരി വിൽക്കുക. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ ഭാരത് അരി ലഭ്യമാക്കും. അഞ്ച് പത്ത് കിലോ പാക്കറ്റുകളിലാകും അരി ലഭിക്കുക. രാജ്യത്ത് അരിയുടെ വില കുതിച്ചുയർന്നതാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയിലെ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് നാൽപ്പത്തി മൂന്ന് രൂപ മൂന്ന് പൈസയാണ്. മുൻവർഷത്തേക്കാൾ പതിനാല് രൂപ ഒരു പൈസയാണ് അരിക്ക് വർദ്ധിച്ചത്. നേരത്തെ നവംബറിൽ കിലോയ്ക്ക് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിൽ കേന്ദ്ര സർക്കാർ ഭാരത് ആട്ട പുറത്തിറക്കിയിരുന്നു. ഇനി കേരളത്തിൽ പ്രതിസന്ധി നാൾക്കുനാൾ കൂടുകയാണ്. സംസ്ഥാനത്ത് അരിവില കൂടാനുള്ള സാഹചര്യമുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞത് ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. ഉത്സവ സീസണാണ്, അതുകൊണ്ട് തന്നെ ഉപഭോഗം കൂടും. നേരത്തെ ഒ എം എസ് സ്കീമിൽ അരി എടുത്ത് സർക്കാർ വിതരണം ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തവണ ഒ എം എസ് സ്കീമിൽ സർക്കാർ ഏജൻസികൾക്ക് പങ്കെടുക്കാൻ അനുമതി നൽകിയിട്ടില്ല. ഇത് സ്വകാര്യ കച്ചവടക്കാർ മുതലെടുക്കും. തീരുമാനം മാറ്റണമെന്നാവശ്യപ്പെട്ട് ഇന്ന് കേന്ദ്രമന്ത്രിമാരെ കാണുമെന്നും ജി ആർ അനിൽ അറിയിച്ചു. ഏതായാലും കേരളം ഇതിന് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ സാധാരണക്കാരുടെ വയറ്റത്തടിക്കുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ ബജറ്റിലുള്ള പല കാര്യങ്ങളും സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. ഇപ്പോൾ അതിനുശേഷം വരുന്ന ഈ ഒരു അരിവില വർദ്ധിക്കുമെന്നുള്ള വാർത്തയും സാധാരണക്കാർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കാൻ പോകുന്നത്.